പാളയാണ് അല്ലേ?
പാള പാള.
ഈ പാളക്കകത്താണ് ഇത് വരയ്ക്കുന്നത്.
അതെ അതെ അതെ.
ഓക്കെ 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 കമുകിന്റെ പാളയാണ്.
കമുകിന്റെ പാള ചെത്തി കനം കുറച്ച്.
കനം കുറച്ച് ചെത്തിയാണ് എടുക്കുന്നത്. നമ്മുടെ ആലപ്പുഴ ജില്ലയിലെ കായംകുളത്തിനും ഹരിപ്പാടിനും മധ്യയുള്ള കാഞ്ഞൂർ എന്നറിയപ്പെടുന്ന കാഞ്ഞൂർ ശ്രീ ദുർഗാദേവി ക്ഷേത്രത്തിലെ തിരുവുത്സവവും അവിടുത്തെ കോലം വരവ് വിശേഷങ്ങളും നമുക്കൊന്ന് കണ്ടേച്ചു വരാം. ഓക്കെ. നമ്മുടെ കാഞ്ഞൂർ ദുർഗാദേവി ക്ഷേത്രത്തിലെ കോലം വഴിപാട് ആയി സമർപ്പിക്കുന്ന നമ്മുടെ പ്രസാദ് എന്ന് പറഞ്ഞ തുളസി സിന്ദൂരം, സോറി, സിന്ദൂരം വീട്ടിലെ നമ്മുടെ നേർച്ച വഴിപാടായി നടത്തുന്ന പ്രസാദേട്ടന്റെ വീട്ടിലാണ് നമ്മളിപ്പോൾ നിൽക്കുന്നത്. നമുക്ക് ഇതിന്റെ കാര്യങ്ങളൊക്കെ നമുക്ക് ചേട്ടനോടൊന്ന് ചോദിക്കാം.
നമസ്കാരം, എൻ്റെ പേര് പ്രസാദ് എന്നാണ്. ചിങ്ങോലി വില്ലേജിൽ കാഞ്ഞൂർ അമ്പലത്തിന് പടിഞ്ഞാറ് വശത്തായിട്ടാണ് എൻ്റെ വീട്. ഇതൊരു വഴിപാടായിട്ട് ഞാനൊരു നേർച്ചയും ആയിട്ട് നേർന്നതാണത്. ഇവിടെ 12 കോലമാണ് നടത്തുന്നത്. 12 കോലമാണ് നടത്തുന്നത്. അത് 10 ദിവസം വ്രതമൊക്കെ എടുത്ത് വളരെ കൃത്യമായ രീതിയിൽ വ്രതാനുഷ്ഠാനത്തോടു കൂടി ക്ഷേത്രത്തിൽ നിന്ന് തന്ന ആചാരപ്രകാരം അവരുടെ ചാർത്തപ്രകാരമുള്ള വ്രതം എടുത്ത് നമ്മൾ കോലം 10 ദിവസം നാളെയാണ് കോലമെങ്കിലും മറ്റന്നാൾ വരെ വ്രതമുണ്ട്.
വ്രതമുണ്ട്. എത്ര ദിവസം വ്രതമാണ്?
10 ദിവസം.
10 ദിവസത്തെ വ്രതം എടുക്കണം അല്ലേ?
ഞാൻ എന്റെ പുറയിലാണ് ഈ കോലം എഴുതുന്നത്.
എഴുതുന്നത്
നിങ്ങൾക്ക് കാണാം. നമ്മുടെ ദ്രാവിഡ സംസ്കാരം അല്ലെങ്കിൽ നമ്മുടെ ഈ തിരുവിതാംകൂറിലെ വടക്കേ ഇന്ത്യയിൽ വടക്കൻ കേരളത്തിൽ തെയ്യമെന്നും പത്തനംതിട്ടയിൽ അതിനെ വേറെ പേരാണ് പോയി. അങ്ങനെ ഇത് തിരുവിതാംകൂറിൽ വരുമ്പോൾ ഇത് കോലം എന്ന് പറയുന്നത്. ഈ ദുർഗാദേവി ക്ഷേത്രത്തിൽ ദുർഗാദേവി ഉഗ്രരൂപിണിയായിട്ട് വരികയാണ്.
ഇതാദ്യമായിട്ട് സമർപ്പിക്കുന്നതാണോ?
അല്ലല്ല, ഒരു 10 വർഷത്തോളം.
അതിനു മുമ്പ് 10 വർഷത്തോളം കണ്ടിന്യൂ
അല്ല, ഒരു വർഷം അല്ല 2 വർഷം ഇടവിട്ട് ഇടവിട്ട് ചെയ്യുന്നതാണ്. അതപ്പോ ഇതിന്റെ മെയിൻ മുതൽ ഈ കോലം എടുക്കുന്നിടം വരെ നമ്മൾ ആഹാരം കൊടുക്കുക എന്നാണ് മെയിൻ.
ആഹാരം കൊടുക്കുക. അതായത് നമ്മുടെ കുത്തിയോട്ട വഴിപാട് ചിട്ടുള്ള
അതുപോലെ തന്നെയാണ് ഏകദേശം ദേവീക്ഷേത്രങ്ങളിലെ മെയിൻ കാര്യങ്ങൾ എന്ന് പറഞ്ഞാൽ അന്നദാനമാണ്. അന്നദാനമാണ് നമ്മൾ ഉദ്ദേശിക്കുന്നത്. ഈ അന്നദാനം കൊടുക്കുക എന്ന് പറഞ്ഞാൽ വരുന്ന ഒരാൾക്ക് പോലും ഇല്ല എന്ന്
പറയാൻ പാടില്ല.
അതിന് നമ്മൾ പറയുന്നതെന്ന് പറഞ്ഞാൽ ദേവി ഈ വരുന്നതെല്ലാം അഹം ബ്രഹ്മാസ്മി തത്വമസി അഹം ബ്രഹ്മാസ്മി തത്വമസി അത് നീയാകുന്നു, അഹം ബ്രഹ്മാസ്മി അത് ഞാനാകുന്നു എന്നിലുണ്ടെന്ന് പറഞ്ഞ പോലെ അങ്ങനെ പറയുന്ന ഈ ഓരോരുത്തരിലുമുള്ള ദൈവം, ആ ദൈവം നേരിട്ട് ദൈവമായിട്ട് അയക്കുന്നവരാണ്. അപ്പൊ അവർക്ക് അന്നമില്ല എന്ന് പറയരുത്. അതാണ് നമ്മൾ ചെയ്യുന്നത്. അപ്പം ആ അന്നം ഇപ്രാവശ്യം ഏർപ്പാട് ചെയ്തിരിക്കുന്നത് വഞ്ചിപ്പുരയ്ക്കൽ അമ്പിളി എന്ന് പറയുന്ന വഞ്ചിപ്പുരയ്ക്കൽ നമ്മുടെ ചേപ്പാടുള്ള വഞ്ചിപ്പുരയ്ക്കൽ കാറ്ററിംഗ് സർവീസ് അവർ ഹോട്ടലൊക്കെ ഉണ്ട്. ഉച്ചയ്ക്ക് മാത്രമുള്ള നല്ല സർവീസാണ്.
നല്ല സർവീസ്. ആ.
ഇത് തന്നെയാണ് നടത്തിയിരുന്നത്.
അവര് തന്നെ ചെയ്തത്. അറിയാം.
ഞങ്ങളുടെ വീട്ടിലെ ചെറിയ ചെറിയ ചടങ്ങുകളെല്ലാം അവർ നടത്തിയിരുന്നത്. അപ്പൊ ഇത് വലിയ വൃത്തായ സംഭവമാണ്. അവരെ അതും അവരെയാണ് ഏൽപ്പിച്ചിരിക്കുന്നത്. നല്ല വൃത്തിയായിട്ട് ഇതുവരെ ചെയ്തിട്ടുണ്ട്. മുൻ എക്സ്പീരിയൻസ് കഴിഞ്ഞ വർഷം അവരുടെ വീട്ടിൽ തന്നെ ഉണ്ടായിരുന്നു.
ഇത് ഈ കോലം കെട്ടാ ഇത് റെഡിയാക്കാൻ എത്ര ദിവസത്തേക്ക് മുമ്പേ ഇത് തയ്യാറായിക്കൊണ്ടിരിക്കുന്നത്?
ഇത് ആക്ച്വലി നമ്മൾ വീട്ടുകാർ 10 ദിവസത്തിന് മുമ്പേ തയ്യാറാവുന്നു.
തയ്യാറാവുന്നു.
ഇവര് എഴുതുന്നവര് വന്നിട്ട് 10 ദിവസം വ്രതം എടുത്ത് അവർ വ്രതം എടുത്താണ് വരുന്നത്.
വ്രതമെടുത്ത്
അവർ 10 ദിവസം വ്രതം എടുത്തിട്ട് ഇന്നലെ വന്ന് സ്റ്റാർട്ട് ചെയ്തത്.
ഇന്നലെ വന്ന് സ്റ്റാർട്ട് ചെയ്ത 12 കോലം.
12 കോലം. ഒരു കളം കോലം എന്ന് പറയും.
ഒരു കളം കോലം.
ഒരു കളം കോലം. ഒരു കളം കോലം എന്ന് പറഞ്ഞാൽ 12 കോലമാണ്. അപ്പൊ അത്രയും 12 കോലമാണ്. അതാണ് മാക്സിമം ചെയ്യുന്നത്.
മാക്സിമം.
പിന്നെ 2 കോലം, 2 കളം എന്നൊക്കെ പറയും. ഒരു കളം കോലം അത് ചെയ്യുന്നതാണ്. അവർ വന്ന് നമ്മുടെ കമുകാണ് ഇതിന് പ്രധാനപ്പെട്ട കമുക്.
കമുക്.
നമ്മുടെ പാക്കുമരം കമുകാണ് അതിന്റെ പ്രധാനപ്പെട്ട വസ്തു. അത് കമുക് മരം റെഡിയാക്കി അതിന്റെ അലകെടുത്ത് അലകിലാണ് ചട്ടം കെട്ടുന്നത്.
ചട്ടം ചട്ടം കെട്ടുക.
ചട്ടം കെട്ടുക എന്ന് പറയും. ചട്ടം കെട്ടി 15 അലക് വെച്ചാണ് ചട്ടം കെട്ടുന്നത്.
ചട്ടം കെട്ടുന്നത്.
അതിൽ നദി ചെത്തിയിട്ടിരിക്കുന്ന വെട്ടിയിട്ടിരിക്കുന്ന പാള, ഈ പാളയെ ഒരുക്കി ചീവി ഒരുക്കി റെഡിയാക്കി അതിൽ ദേവിയുടെ ഉഗ്രരൂപത്തെ ഉഗ്രരൂപത്തെ വരയ്ക്കുന്നു.
പാള പാള ഉഗ്രരൂപം വരയ്ക്കുന്നു.
ദേവിയുടെ ഉഗ്രരൂപത്തെ വരച്ച്, അതായത് ആചാരപ്രകാരം തന്നെ നമ്മുടെ വീട്ടിലുള്ള എല്ലാ നെഗറ്റീവ് എനർജിയെയും ദേവി ഉഗ്രരൂപിണിയായിട്ട് വന്ന് എടുത്തോണ്ട് പോകുന്നു.
എടുത്തോണ്ട് പോകും.
നമ്മൾ ആ നേരത്തെ പറഞ്ഞ പത്തനംതിട്ട ഏരിയയിൽ ഇതിന് പറയുന്ന പേരെന്ന് പറഞ്ഞാൽ പടയണി.
പടയണി.
ഇത് തന്നെ. പക്ഷെ അത് വന്നിട്ട് ഉഗ്രരൂപിണിയല്ല. അത് വന്നിട്ടൊരു എന്താണ് ഒരു പ്രകാശം, നല്ല പോസിറ്റീവ് വൈബ്. അത് പോസിറ്റീവ്.
പോസിറ്റീവ്.
ഇതങ്ങനല്ല, ഇത് വന്നിട്ട് ഒരു ഉഗ്രരൂപിണിയായിട്ട് വരുന്നത്. നമ്മുടെ വീട്ടിലൊന്നും സംഹാരതാണ്ഡവാടി വരുന്ന പോലെ ആട്ടി തീർത്ത് വന്ന് എടുത്തോണ്ട് പോകും, എടുത്തോണ്ട് പോയി ഇതിനെ.
പുറത്ത് ഈ എടുക്കുന്നതിന് പ്രത്യേക ആളുണ്ട്.
ഉണ്ട് ഉണ്ട് ഉണ്ട്. അവര് അവരും ഈ 10 ദിവസം വ്രതമെടുത്ത് ദിവസവും അതിന്റെ താളത്തിനനുസരിച്ച് അമ്പലത്തിലെ ക്ഷേത്രത്തിൽ പോയി രാവിലെ തൊട്ട് വൈകുന്നേരം വരെ അവിടെ ഇരുന്ന് അവരും വ്രതമെടുത്ത് ഈ 10 ദിവസവും അവർ രാവിലെ മുതൽ വൈകുന്നേരം വരെ ക്ഷേത്രത്തിൽ തന്നെ.
അത് ഈ അവരും വ്രതമെടുത്ത് ക്ഷേത്രത്തിൽ തന്നെ.
അവിടുന്നാണ് ആഹാരം, അവിടുന്ന് തന്നെ അവർ
അതിന് പ്രത്യേകം ആളിനെ നമ്മൾ വിളിക്കുന്നതാണ്.
ഇല്ല, എല്ലാം ക്ഷേത്രം അറേഞ്ച് ചെയ്യുന്നതാണ്. അതും ഓരോരുത്തരുടെ നേർച്ചയാണ്.
ക്ഷേത്രം
അതും ഓരോരുത്തരുടെ നേർച്ചയാണ്. ഞാൻ ഈ വർഷം കോലം എടുത്തേക്കാം.
പിന്നെ ടീമൊക്കെ എന്ന് പറയുന്നത്
വരയ്ക്കുന്ന ടീം ആക്ച്വലി തിരുവല്ലയിലുള്ള സജി ആൻഡ് ടീമാണ്. ദാണ്ട അവരാണ് സജി ആൻഡ് ടീം. അത് ദാണ്ട അജിത്ത്, അദ്ദേഹമാണ് മെയിൻ വരയ്ക്കുന്ന ആൾ. ഇതിന്റെ ക്യാപ്റ്റൻ സജി, സജി ദോ ഇരുന്നു, സജി ദോ ഇരിക്കുന്നു, അദ്ദേഹമാണ്. പിന്നെ മെയിൻ വരക്കാരൻ ആരാണെന്ന് ചോദിച്ചാൽ ഞങ്ങളുടെ ദേവദത്തനാണ് കേട്ടോ. അവരുടെ തന്നെ ദേവദത്ത്.
എത്ര പഠിക്കുന്നത്?
ആറാം ക്ലാസ്സിൽ പഠിക്കുന്ന ദേവദത്തനാണ് ഇതിന്റെ മെയിൻ മിടുക്കൻ വരയ്ക്കുന്നത്. ഇന്നലെ രാത്രിയിൽ ഒരു പോള കഷ്ടിച്ചൊരു 1.5 മണിക്കൂർ 2 മണിക്കൂർ ഉറങ്ങിയതേ ഉള്ളൂ. എന്നിട്ട് പാള വെച്ച് പാളയെല്ലാം ചീകി ഇന്ന് ഉച്ചയായപ്പോഴത്തേക്ക് പുള്ളി വരയ്ക്കാനും തുടങ്ങി, ദേവദത്തൻ വരയ്ക്കാനും തുടങ്ങി. അവരുടെ കുലാചാരം എന്ന് പറയത്തില്ലേ, നമ്മൾ നമ്മുടെ പഴയ ഇത് പറയുവാണെങ്കിൽ നമ്മളത് കൈമാറുന്നത് ഇദ്ദേഹത്തിനാണ്. ഇപ്പൊ അവരുടെ കുടുംബം അത് കൈമാറാൻ പോകുന്നത്. അടുത്ത തലമുറയ്ക്ക് അവർ കൈമാറണം. നമ്മുടെ നാടിന്റെ സംസ്കാരം നഷ്ടപ്പെടാതെ അവർ കൃത്യമായി ദേവദത്തനിലൂടെ അത് കൈമാറുകയാണ്.
ഒന്ന്
സജിമ.
എത്ര ആ വിഷയമാണ്.
വിശ്വകർമ്മ.
അങ്ങനെ തിരുവല്ലയാണ് സ്ഥലം.
തിരുവല്ല, തിരുവല്ല, തിരുവല്ല ശ്രീവല്ല ക്ഷേത്രത്തിനടുത്ത് തന്നെ.
10 ദിവസമായിട്ട് വ്രതം നിന്നാണ്
അതെ അതെ, പിന്നെ പിന്നെ അല്ലേ അത് ചെയ്യാൻ ഒക്കുമോ? അയ്യോ.
നിന്നാണ് ഇതെല്ലാം ചെയ്യുന്നത്.
അതെ.
ഇതാണ്ടേ കോലങ്ങൾ എല്ലാം റെഡിയായിട്ടുണ്ട്. അമ്മയുടെ തിരുമുന്നിൽ എത്താൻ പോകുന്ന കോലങ്ങൾ 12, ഏകദേശം 12 കോലത്തോളം ഇവിടെ എല്ലാം റെഡിയായിരിക്കുകയാണ്. ഇപ്പൊ തന്നെ ഒരു 7 മണി സന്ധ്യസമയമാകുമ്പോൾ ഇത് കോലം ഇവിടുന്ന് പുറപ്പെടുന്നതാണ് ക്ഷേത്രത്തിലേക്ക്. ആണ്ട് അമ്മയ്ക്ക് കോലം സമർപ്പിക്കുന്ന പ്രസാദേട്ടനാണിത്. സിന്ദൂരം വീട്ടിൽ പ്രസാദേട്ടൻ, ചേപ്പാടാണ്. ഇതാ കോലങ്ങളെല്ലാം പോകാനായിട്ട് റെഡിയായിരിക്കുകയാണ്. ഇതാ ഇനി അമ്പലത്തിലോട്ട് ഉള്ള യാത്രയാണ് ഇനി.